നമസ്കാരം, ആനിമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബ്രോക്കോളി തോരനാണ്. അതിനുവേണ്ടി ഞാൻ ബ്രോക്കോളി നന്നായിട്ട് കഴുകി മഞ്ഞളും ഉപ്പും കൂടെ വെള്ളത്തിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് വരെ ഇട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം വാഷ് ചെയ്ത് വെള്ളം മാറുന്ന ശേഷം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒരു അരക്കപ്പ് തേങ്ങയുണ്ട്, 2-3 പച്ചമുളക് അരിഞ്ഞതുണ്ട്, അല്പം ഇഞ്ചിയുണ്ട്, കരിവേപ്പിലയുണ്ട്, ചുവന്നുള്ളിയുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് തോരൻ വെക്കാം. ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറുണ്ട്, പക്ഷേ ഇപ്പോൾ എടുക്കാൻ കഴിയില്ല. നമുക്കിതേ വെച്ചിങ്ങനെ കട്ടിംഗ് ബോർഡെ വെച്ച് അരിഞ്ഞെടുക്കാം, എന്നിട്ട് ചെയ്യാം. നമ്മൾ കട്ടിംഗ് ബോർഡെ വെച്ചെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് കളയണ്ട, തണ്ട് എടുക്കാം. തണ്ടെടുത്തില്ലെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാകില്ല. തണ്ടും പൂവും എല്ലാം കൂടെ എടുത്ത് നന്നായിട്ട് അരിഞ്ഞു വെച്ച് നമുക്ക് ഇതെല്ലാം കൂടെ പച്ചമുളകും ഇഞ്ചി ഉള്ളിയും കരിവേപ്പിലയും ഉപ്പും തേങ്ങായും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെച്ചിട്ട് കടുക് താളിച്ച് നമുക്കെടുക്കാം. അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയാണ്. ഇത് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു 10-12 ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങായും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം നോക്കിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കൈ കൊണ്ട് തന്നെ. ഇതിനധികം വേവില്ല, നമുക്കറിയാമല്ലോ പച്ചക്കറിക്ക് അധികം വെന്താൽ അതിൻ്റെ ഗുണം പോകും. കാബേജ് പോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കരിവേപ്പില, വേണമെങ്കിൽ വെളുത്തുള്ളിയുടെ ഇഷ്ടമാണെങ്കിൽ ഒരു വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് ചേർക്കാം. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല ഇവിടെ. ഇനി നമുക്ക് കടുക് ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. നമുക്കൊരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കടുകിടാം. കടുക് പൊട്ടി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ബ്രോക്കോളി ഇട്ട് കൊടുക്കുവാണേ.
ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രോക്കോളി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്പൂൺ വെള്ളം ഒഴിക്കുകയാണ്, ഒരു സ്പൂണ്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ബ്രോക്കോളി തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഞ്ചി ചുവന്നുള്ളി എല്ലാം ഇട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. വെറും 5 മിനിറ്റ് കൊണ്ട് സംഗതി ഇവിടെ റെഡിയായി. Thanks for watching. Bye.